വിളിക്ക്. ഹലോ,
Hello, Ramji Rao speaking.
ആരോ, അയ്യോ, ആരോ മറ്റേ ഈശോപ്പി അല്ലേ ഈശ് എന്ന് പറഞ്ഞിട്ട് പോയി.
ബാക്കി അറിഞ്ഞൂടെ? അല്ല, അത് ഹാർട്ട് ബീറ്റ്.
പിന്നെ ഹാർട്ട് ബീറ്റാ നോക്കട്ടെ.
ഹാർട്ടിന്റെ എന്തോ. ഹലോ ഗൈസ്, ഒന്നുകൂടെ വഴിയരാം. Hello guys, ആ hello guys, last take. Hello guys, so welcome back to another vlog with me Shoppy. So നമുക്ക് ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്താ വ്ളോഗാ? യെസ്, നമ്മൾ ഇന്ന് റീൽസ് എടുക്കാൻ പോവാണ്. അപ്പൊ ഇന്നത്തെ വ്ളോഗും വിശേഷങ്ങളൊക്കെ അതാണ്. റീൽസ് എടുക്കുന്നത് എങ്ങനെയാണ്, എന്തൊക്കെ പാടുകളുണ്ട്. എല്ലാരും പറയും വെറുതെ നിന്ന് ഡാൻസ് തോം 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 ഒന്ന് കളിച്ചാൽ മതി എന്നാണ്. പക്ഷേ അതിന് അതിൻ്റെതായ എഫേർട്ട് ഉണ്ട്. നമ്മൾ എത്ര ടേക്ക് എടുക്കുന്നു, എന്തൊക്കെ എഫേർട്ട് ഉണ്ട്, എങ്ങനെയൊക്കെയാണ് നമ്മൾ റീൽ എടുക്കുന്നത്, അതുപോലെ തന്നെ ഒരു ഡേയിൽ നമ്മൾ റീൽ എടുക്കാൻ പോകുമ്പോഴുള്ള എഫേർട്ട് എന്തൊക്കെയാന്ന് കുറേ ഉണ്ട്. അപ്പോൾ ഇന്ന് കംപ്ലീറ്റ് ആയിട്ടൊരു വ്ളോഗായിട്ട് കാണാം. അപ്പോൾ let's get into the video. അപ്പൊ ഇന്നത്തെ ഔട്ട്ഫിറ്റ് ഇതാണ്. This is my pavada. എങ്ങനെയുണ്ട്? ആൻഡ് this is my ഉടുപ്പ്. നെക്സ്റ്റ് ചെയ്യാൻ പോണ ഡ്രസ്സ് അയൺ ചെയ്യാന്നാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത പരിപാടിയാണ് ഈ അയൺ ചെയ്യാന്നുള്ളത്. സാധാരണ വീട്ടിലുള്ളപ്പോൾ എൻ്റെ ചേച്ചി അയൺ ചെയ്യുമ്പോൾ കൊണ്ടിട്ടിട്ട് ഞാൻ ഓടാറാണ് പതിവ്. ഇവിടെ വന്നതിന് ശേഷം ഇക്കുവാണ് എനിക്ക് അയൺ ചെയ്ത് തരാറ്. ഇന്നിനിപ്പോൾ ഇക്കുവിന് ചെയ്ത് തരാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ തന്നെ സ്വന്തമായിട്ട് അയൺ ചെയ്യേണ്ടി വരും. സംസാരിച്ച് സംസാരിച്ച് നാട്ടിലെ വെള്ളമെല്ലാം വറ്റിപ്പോയി ഗൈസ്. ഇനി കുറച്ച് വെള്ളം കുടിക്കാം. കണ്ടോ എൻ്റെ ബോട്ടിൽ, ഇത് നിറയെ ഞാൻ വെള്ളം കുടിക്കും ചുമ്മാ. അപ്പൊ നിങ്ങളും നല്ലപോലെ വെള്ളം കുടിക്കുക, ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കുക, ഒരു അസുഖങ്ങളും വരാണ്ട് നോക്കുക. അപ്പൊ കുടിക്കൂലേ? വിഷമമാണ് ഗൈസ് അയൺ ചെയ്യാൻ. എന്നാൽ അയൺ ചെയ്തല്ലേ പറ്റുള്ളൂ, ഞാൻ ചെയ്യും. അങ്ങനെ അയണിങ് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് റെഡി ആവാം. അതിനു മുന്നേ ഏറ്റവും ടാസ്ക് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്, എൻ്റെ ഇയറിംഗ് സെലക്ഷൻ ആണ്. ഞാൻ ബേസിക്കലി ഭയങ്കര ഒരു ഇയറിംഗ് അഡിക്ഷൻ ഉള്ള ഒരാളാണ്. അപ്പോൾ ഏത് സെലക്ട് ചെയ്യണം, ഏത് ഡ്രസ്സിന് കോസ്റ്റ്യൂമിന് മാച്ച് ആവും, അങ്ങനെയൊക്കെ നോക്കിയാണ് എനിക്ക് ഏറ്റവും ടാസ്ക് ആയിട്ടുള്ള കാര്യം. അത് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഏ ആ ഏത് ഇയറിംഗ് സെലക്ട് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. This is my ornamental പെട്ടി. ഇതിൽ ഇയറിങ്സ് ഉണ്ട്. എയർപോഡൊക്കെ കൊണ്ടിട്ടേക്കണ കണ്ടാ. ഓക്കെ, ഡ്രസ്സിനൊരു ഗോൾഡ് ഷെയ്ഡാണ് വരുന്നത്. അപ്പം ഇതിടാന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇതിട്ട് കളിക്കുമ്പോൾ ചെവി ഭയങ്കര വേദനയായിരിക്കൂലേ.
ഒരു മിനിറ്റ്, ഒരെണ്ണം കാണാനില്ല. കിട്ടി ഗൈസ്, കിട്ടി. അപ്പൊ എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. So let's get ready with me guys. പാവാട കേറണില്ല ഗൈസ്. ആ കേറി. And next skin care, sunscreen. ഇതെന്താ ക്രിസ്മസ് ഫാദറോ? സൺസ്ക്രീൻ is വളരെ വളരെ ഇമ്പോർട്ടൻറ്റ് ഹേ. നെക്സ്റ്റ് നമുക്ക് I look ചെയ്യാം. ഇങ്ങനെ എനിക്ക് കണ്ണെഴുതാൻ പറ്റില്ല, അപ്പൊ ഞാൻ മിറർ നോക്കി കണ്ണെഴുതിയിട്ട് വരാം. കണ്ണെഴുതി. ഇനി നമുക്ക് മസ്കാര ഇട്ട് കൊടുക്കാം. നെക്സ്റ്റ് ലിപ്സ്റ്റിക് ആണ്. സോ ഈ ഒരു ഡാസ്ലറിന്റെ ലിപ്സ്റ്റിക്കാണ് ഞാൻ അപ്ലൈ ചെയ്യണേ. ഇയറിങ്സ് ഇടാം. ആൻഡ് ഡ്രസ്സിന് മാച്ച് ആയിട്ടുള്ള ബാംഗിൾസ് ഇട്ട് കൊടുക്കാം. And the final step hair set ചെയ്യാന്നുള്ളതാണ്. Hair comb ചെയ്ത് കൊടുക്കാം. ആൻഡ് ഫൈനലി ഹെയറും സെറ്റ് ചെയ്തു. അപ്പൊ ഈ ഒരു ലുക്ക് എങ്ങനെയുണ്ടെന്ന് റേറ്റ് ചെയ്യണേ.
ആ മ്യൂസിയത്തോട്ട് കടന്നിരിക്കുകയാണ് ഈശോപ്പി. പാവാട പൊക്കിക്കോ, വെള്ളം വെള്ളം. ആ പാവാടൊക്കെ പൊക്കി പൊക്കിക്കാണ് പോയത്. അങ്ങോട്ട് ഇങ്ങോട്ട് വാ, ആ സൈഡിലോട്ട് എന്തിനു പോകണം? ഈ പൂവിന്റെ പേരെന്താണ്? ബൊഗേൻവില്ല. പക്ഷെ നല്ല പോലെ ഇല്ലല്ലേ, ഇച്ചിരി ഉള്ളല്ലേ. നല്ല ഭംഗിയാണ് ഇത് നിറയെ പൂക്കുമ്പോ. ഈശോപ്പിയുടെ അക്കൗണ്ടിലുള്ള വീഡിയോ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഈശോപ്പിയെ കണ്ട് ആരോ അയ്യോ അത് മറ്റേ ഈശോപ്പി അല്ലേ ഈഷ് എന്ന് പറഞ്ഞിട്ട് പോയി.
ബാക്കി അറിഞ്ഞൂടെ?
ഓക്കെ, അവിടെ എന്താ പ്രോഗ്രാം നടക്കുകയാണ്. ഈശോപ്പിയെ നോക്കിയോണ്ട് പോവാണ്. അപ്പൊ ഈശോപ്പി പറയാണ്, എന്റെ കുട്ടിക്കാലം എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. ഈ തമിഴ്നാട്ടിലെ സ്കൂളാണ്. സ്കൂളിലെ ലൈഫിലോട്ട് തിരിച്ചു പോകണോ? കൂടുതൽ ലൈഫ് എന്നാണ് പറയുന്നത്. അപ്പം ഇവിടെ കൂടെ പഠിച്ച എല്ലാ ഫ്രണ്ട്സും ഇത് കാണണം. പാട്ട് തിരയാണ്, കളിക്കാനുള്ള പാട്ട്. ഓ ഓ ഓ ഓക്കെ അല്ലേ, സെറ്റല്ലേ? ഏത് പാട്ട് നോക്കാം? ആ ഇത് പൂ പൂത്തല്ലേ, നല്ല രസമുണ്ടല്ലേ?
സ്പെഷ്യൽ ടൈമിൽ മാത്രമേ
സ്പെഷ്യൽ ടൈമിലാ ചുമ്മാ ഓരോ പുഴു അടിച്ചിടല്ലേ.
എന്നാണ് തോന്നണ എനിക്കറിഞ്ഞു.
കൊള്ളാം. ഇന്ന് മഴ പെയ്ത് പണി തന്ന് ഗായ്സ്, നല്ല മഴ ഉറച്ച് അവരുടെ വീഡിയോ എടുപ്പ് ഓളായിരിക്കുകയാണ്. അങ്ങോട്ട് എന്നിട്ട് മതി, കണ്ടില്ലേ? മഴ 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 തന്നെ.
മഴ മഴ തന്നെ.
പിന്നെ കയറ്. മ്യൂസിയത്തിലെ ഡാൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ കാലിൽ മണ്ണായെന്ന് പറഞ്ഞ് പരാതിയും കൊണ്ട് പരാതി പറഞ്ഞുകൊണ്ട് പോവുകയാണ്.
മണ്ണായി. Cookery show.
Cookery show, oh cookery show.
അയ്യോ, കുക്കറി ഷോ അല്ല, അത് ഹാർട്ട് ബീറ്റ്.
പിന്നെ ഹാർട്ട് ബീറ്റാ.
ഹാർട്ടിന്റെ എന്തോ സംഭവം അല്ലേ?
നോക്കട്ടെ നോക്കട്ടെ, കുക്കറി ഷോ പോരെ ഹാർട്ടിന്റെ.
ഓ, Cookery show.
നോക്കട്ടെ, എന്തോ എല്ലാം പോകും നിന്റെ വയറ്റില്. ഡൊമിനോസിലേ ഇപ്പം പോണത് മസാല പോലും.
ഡൊമിനോസിൽ പോണെങ്കിൽ ആ വേണ്ട, ഡൊമിനോസിൽ പോയില്ലെങ്കിൽ നടക്കാൻ നല്ല നിക്കറൊക്കെ ഇട്ടേക്കണം.
ആ ഇതെന്താ ഫിസിലൂരി കൊച്ചിനെ കളിപ്പിക്കുന്നു. ഇവിടെ പുറത്തേക്കൊക്കെ ലോട്ടറി. അയ്യോ വേണ്ട വേണ്ട. പാനിപ്പൂരി കാണുന്നുണ്ട്. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
മസാല.
മസാല പൂരി മസാല പൂരി. ഇതേ കാരണം നമ്മളെ വീഡിയോ എടുത്തോ കോളായി. ആ പോണ് തലയിൽ വെക്കാൻ പറഞ്ഞപ്പോ ഇത് തലയിലല്ലേ വെക്കേണ്ടത്, സൈഡിൽ വെച്ചെങ്ങനെ ഇത് തല വെക്കണോ? അങ്ങോട്ട്. വണ്ടിയിൽ ചാർജും ഇല്ല, ആകെ പണിയായി. ഒരാൾ ഡാൻസ് കളിക്കാൻ വന്ന ഫോണാണ് കണ്ട, അടിയിൽ പാന്റ് കണ്ട, ഒന്നും അറിയാതെ നടക്കുകയാണ്. ഇത് മറ്റേ സിറ്റിക്കകത്ത് നടക്കണ്ട, വീട്ടിനകത്ത് നടക്കുമ്പോൾ സിറ്റിക്കകത്ത് നടക്കണം. ഒരു ബോധവും ഇല്ല, പൊക്കണമില്ല. ഇതെന്താ ഇതിന്റെ കാലിനെന്തരും? ഇതെന്തരും
അതെന്റെ ട്രൗസർ.
ട്രൗസർ ഇട്ടോണ്ട് വന്നിരിക്കുന്നു.
എന്നെ ഡൊമിനോസിൽ കൊണ്ടുവന്ന് പറ്റിച്ചതാ, വേറെ എവിടെ കൊണ്ടുപോണം. പറ്റിപ്പാണ്, ഫുൾ പറ്റിപ്പ്, ഉടായിപ്പാണ്. ആ വാ.
പൊറോട്ട കണ്ടു കഴിഞ്ഞാൽ പേടി തോന്നുന്ന ഒരു സ്ഥലം, ഒരു ഗുഹയിൽ. സീഡിക്കടയൊന്നല്ലേ, ഒരു ഗുഹയിലോട്ടാണ് നമ്മൾ കയറി പോകുന്നത്. ഈ ഷോപ്പിൽ ഫസ്റ്റ് ടൈം ഫോൺ കണ്ടോ കണ്ടോ കണ്ടോ, എടുത്ത് നോക്ക്, വിളിക്ക്. ഹലോ,
ഹലോ, റാംജി റാവു സ്പീക്കിംഗ്. പക്ഷേ ഇവിടുത്തെ
ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുക്കുമല്ലോ,
നല്ല
കയറിക്കോ. ഈ ഷോപ്പിൽ അകത്തിരിക്കാൻ പോവുകയാണ്. ഞാൻ ഫോൺ വിളിച്ചോ? അതിന് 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 ഫോൺ വിളിക്കണം കേട്ടാ. ഈ ഷോപ്പ് ഈ സുലൈമാനെ എടുത്ത് കുടിച്ചു നോക്കിയാണ്. ഇത് കുടിച്ചു നോക്കി. അതെൻ്റെ അത് നിന്റെ ഗ്ലാസ്. അത് എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ഇതിലാണ് നമ്മൾ വിളിച്ച് ഓർഡർ ചെയ്യേണ്ടത് കണ്ടോ? ഫോണൊക്കെ ഞാൻ കുടിച്ചു നോക്കട്ടെ.
തകർത്ത് നോക്കി ഏതൊക്കെ വേണമെന്ന്.
എന്താ മോനെ?
ചോദിച്ചപ്പോ എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. തപ്പി നോക്കിയാണ്. സൂപ്പർ സാധനം അല്ലേ?
ഇത് പറയട്ടാ.
എന്തിനാണ് ആവശ്യമായിട്ട് വാങ്ങിച്ചു കഴിക്കണം ഇല്ലേ?
ഇല്ലല്ലോ.
ഇപ്പൊ നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ എടുത്ത് പെട്ടെന്ന് തന്നെ കാണിച്ചു കൊടുക്കട്ടെ. പെട്ടെന്ന്. എവിടെ
മന്തി.
മന്തിയല്ല ഉണ്ട്. ആ, നമ്മൾ പറഞ്ഞത്
ഓ, നേരത്തെ ഇങ്ങനെ
ഓ അങ്ങനെ ഇരുന്നത്. നമ്മൾ പറഞ്ഞത് എവിടെ?
ടർക്കിഷ് അൽഫാം,
ടർക്കിഷ് അൽഫാം. പിന്നെ
ഈജിപ്തിയൻ പോർച്ചോ.
ആ,
പിന്നെ ഇതൊരു ബണ്ണാണ് ഇതാക്കും.
അല്ല കാലൊക്കെ ഇങ്ങനെ നീട്ടി വെക്കാനൊക്കെ പറ്റും കേട്ടോ. അൽഫാമും ഷവായി വന്നിട്ടുണ്ട്. കുറേ ദിവസം ചോദിച്ചപ്പോൾ ഷവായി കഴിക്കണമെന്ന് പറഞ്ഞ് ഇരിക്കട്ടെ. അങ്ങനെ ഈശോപ്പിയുടെ പ്ലേറ്റ് കാലിയായി, എൻ്റെ പ്ലേറ്റ് ഒന്നും ആയില്ല. തീറ്റി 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 എന്ന് മാത്രമേ ചിന്തയുള്ളൂ.
അപ്പൊ അത്രേ ഉള്ളൂ, ബൈ.
നീ എല്ലാം കൂടെ കഴിക്കാത്ത ഭാഗ്യം. കൈ മാറ്റി. മൈനസ് കൊള്ളൂല.
ഗായ്സ്, നല്ല മഴയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചാർജിലിടാൻ വന്നു ഗായ്സ്. വണ്ടി മഴയുണ്ടായിരുന്നു.